ഗോഡൗൺ എത്തുന്നവരെ ഒരുത്തി ഉണരാതെ നോക്കണം.
ശരിയണ്ണാ.
എവിടെ നോക്കിയാടാ വരുന്നത്?
ഡാടാ ചെറിയാതെ എടുത്തോണ്ട് പോടാ.
ആ അത് ശരി, തോന്നിയാസം കാണിച്ചതും പോരാ ഭീഷണിപ്പെടുത്തുന്നോ? അത് കൊള്ളാലോ.
ദേ അവനിങ്ങോട്ട് വരുന്നുണ്ട്, പോയി തടയടാ.
നിനക്കെന്താടാ?
എനിക്ക് സംസാരിക്കാനുള്ളതേ ആ വണ്ടി ഓടിച്ചവനോടാ. മാറിക്കടാ. നീ എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത്?
അങ്ങ് ക്ഷമിക്കനിയാ, ഇവന് കുറച്ച് ആവേശം കൂടുതലാ, അതാ കുഴപ്പം. മലയാളത്തിലല്ലേ അനിയാ പറഞ്ഞത്, എന്തിനാ കിടന്ന് കറങ്ങണേ? ഒക്കൂടെ
പോവാം. അതിനുമുമ്പേ എനിക്കൊരു കാര്യം അറിയണം.
എന്താ?
ഈ കാറിലെ പഞ്ചരത്നത്തിലെ പിള്ളേരെങ്ങനെയാ വന്നേ?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണോ അനിയാ?
ഈ പിള്ളേരെങ്ങനെ ഇതിനകത്ത് വന്നു എന്ന് എനിക്കറിയണം.
ഡാ മുത്തു, പറഞ്ഞു വിടാ അവന്.
അഭിയേട്ടൻ. എടി ആതിരെ, അഖിലേച്ചി, അഖിലേച്ചി, അനഘേച്ചി എഴുന്നേക്ക്.
വിളിച്ചോണ്ട് പോടാ നിന്റെ ഊച്ചാളികളെയും കൂട്ടി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.